അപകടത്തെ തുടർന്ന് മരണമടഞ്ഞ യാചകന്റെ സഞ്ചികളിൽ നിന്നും ലഭിച്ചത് 5 ലക്ഷത്തോളം രൂപ. ആലപ്പുഴ ചാരുമൂട്ടിൽ തിങ്കളാഴ്ച വൈകിട്ടായിരുന്നു അപകടം. ആളെ തിരിച്ചറിയുന്നതിനായി പോലീസ് സഞ്ചികൾ പരിശോധിച്ചപ്പോഴാണ് നോട്ടുകൾ അടുക്കിയിരിക്കുന്ന പ്ലാസ്റ്റിക് ടിന്നുകൾ ലഭിച്ചത്. കായംകുളം സ്വദേശി അനിൽ കിഷോർ എന്നാണ് ആശുപത്രിയിൽ നൽകിയിരിക്കുന്ന വിവരം.
ചാരുമൂട്ടിലും പരിസരങ്ങളിലുമായി ഭിക്ഷാടനം നടത്തി വന്നയാളാണ് തിങ്കളാഴ്ച സ്കൂട്ടർ ഇടിച്ചുണ്ടായ അപകടത്തെ തുടർന്ന് മരണമടഞ്ഞത്. അനിൽ കിഷോർ തൈപ്പറമ്പിൽ, കായംകുളമെന്നാണ് ആശുപത്രിയിൽ നൽകിയിരിക്കുന്ന വിലാസം. അപകടത്തിൽ തലയ്ക്ക് പരിക്കേറ്റ ഇയാളെ തൊട്ടടുത്ത ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും രാത്രി തന്നെ ഇയാൾ ആശുപത്രിയിൽ നിന്നും ഇറങ്ങിയിരുന്നു. ചൊവ്വാഴ്ച രാവിലെയാണ് ടൗണിൽ തന്നെയുള്ള കടത്തിണ്ണയിൽ ഇയാൾ മരിച്ചു കിടക്കുന്നത് കണ്ടത്. നൂറനാട് പോലീസെത്തി മൃതദേഹം ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ചെയ്തു. ഇയാളുടെ സഞ്ചികൾ സ്റ്റേഷനിലേക്ക് മാറ്റി പരിശോധിക്കുമ്പോഴാണ് നോട്ടുകെട്ടുകൾ കാണുന്നത്. തുടർന്ന് പോലീസ് ഉദ്യോഗസ്ഥരായ രാജേന്ദ്രൻ, രാധാകൃഷ്ണനാചാരി, മണിലാൽ എന്നിവർ പഞ്ചായത്തംഗം ഫിലിപ്പ് ഉമ്മന്റെ സാന്നിധ്യത്തിലാണ് നോട്ടുകെട്ടുകൾ തരംതിരിച്ച് എണ്ണി തിട്ടപ്പെടുത്തിയത്. 5 ലക്ഷത്തോളം രൂപയാണ് ഇതിലുണ്ടായിരുന്നത്. 2000-ത്തിന്റെ നോട്ടുകളും സൗദി റിയാലും കൂട്ടത്തിലുണ്ടായിരുന്നു. അഞ്ച് പ്ലാസ്റ്റിക് ടിന്നുകളിലായി നോട്ടുകൾ അടുക്കി സെല്ലോ ടേപ്പ് ഒട്ടിച്ച നിലയിലായിരുന്നു ലഭിച്ചത്. ആശുപത്രിയിൽ നിന്നും ഇയാൾ രാത്രി തന്നെ ഇറങ്ങിപ്പോവുകയായിരുന്നുവെന്ന് പഞ്ചായത്തംഗം ഫിലിപ്പ് ഉമ്മൻ പറഞ്ഞു.
ചാരുമൂട് ജംഗ്ഷന്റെ വടക്കുനിന്ന് തെക്കോട്ട് റോഡ് ക്രോസ് ചെയ്ത് വന്നപ്പോൾ കിഴക്കുനിന്ന് വന്നൊരു സ്കൂട്ടർ ഇടിച്ചാണ് ഇയാൾ റോഡിൽ വീഴുന്നത്. വീണ് തല പൊട്ടി. അവിടെ നിന്നവരും ഓട്ടോക്കാരും നാട്ടുകാരും എല്ലാവരും കൂടെ ചേർന്ന് ഇയാളെ എടുത്ത് ചാരുമൂട് പരുമല ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അത് ഫസ്റ്റ് എയ്ഡ് ചെയ്ത് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണം എന്ന് അവിടുത്തെ കാഷ്വാലിറ്റി പറഞ്ഞപ്പോൾ ഇയാൾ അത് സമ്മതിക്കില്ല. ആളുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങ് പോയി. ഇയാൾ ഇറങ്ങി ഇയാൾ എവിടെയോ അങ്ങ് മറന്നു. പിന്നെ രാവിലെ ആണ് ചാരുമൂട്ടോട്ട് വന്ന നാട്ടുകാരാണ് ഇയാൾ മരിച്ച ഒരു കടത്തിണ്ണയിൽ കിടക്കുന്നതെന്ന് അറിയിച്ചത്.
ഇയാളുടെ ബന്ധുക്കളാരും തന്നെ ഇതുവരെ എത്തിയിട്ടില്ലെന്നും കണ്ടുകിട്ടിയ പണം കോടതിയിൽ ഹാജരാക്കുമെന്നും CI S Sreekumar പറഞ്ഞു. News bureau, Charummood.